കേരളത്തിന്റെ കണ്ണീരായി മാറിയിരിക്കുകയാണ് എറണാകുളം തിരുവാങ്കുളത്തെ കല്യാണി എന്ന 3.5 വയസ്സുകാരി. അതായത് സന്ധ്യ എന്ന സ്ത്രീ, ഈ കുഞ്ഞിന്റെ അമ്മ മൂഴിക്കുളം പാലത്തിൽ നിന്നും ഈ കുഞ്ഞിനെ ചാലക്കുടി പുഴയിലേക്ക് എറിഞ്ഞ് കൊലപ്പെടുത്തുകയായിരുന്നു. യഥാർത്ഥത്തിൽ സന്ധ്യ മാത്രമാണോ ഈ പ്രവൃത്തി ചെയ്തിട്ടുള്ളത്? ഒരിക്കലുമല്ല. 10-ലധികം സ്ത്രീകളുണ്ട് കേരളത്തിൽ ഈ പട്ടികയിൽ ഉൾപ്പെട്ടവർ. അവർ ആരൊക്കെയാണെന്ന് ഞാൻ പറഞ്ഞു തരാം. Walk with R ശ്യാമിന്റെ മറ്റൊരു എപ്പിസോഡിലേക്ക് സ്വാഗതം. സ്വന്തം കുഞ്ഞിനെ കൊന്നുതള്ളി ആഘോഷിച്ച അമ്മമാരുടെ പട്ടികയിലെ വിവരങ്ങൾ പറയുന്നതിന് മുമ്പ് ആദ്യം ഞാൻ മറ്റൊരു കാര്യം പറയാം. കഴിഞ്ഞ ദിവസം മരണപ്പെട്ട കല്യാണിയുടെ പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടിന്റെ പ്രാഥമിക നിഗമനം പുറത്തു വന്നിരിക്കുകയാണ്. ആ കുഞ്ഞ് മരണപ്പെടാനുള്ള കാരണം ആ കുഞ്ഞിന്റെ ശ്വാസനാളത്തിലടക്കം ചെളിയും വെള്ളവും കയറിയിരിക്കുന്നു. ഇതാണ് മരണകാരണമായി ഫോറൻസിക് സർജൻ പോലീസിനെ അറിയിച്ചിരിക്കുന്നത്. അതിനുമപ്പുറം ആ ഫോറൻസിക് സർജൻ പോലീസിനോട് ഒരു കാര്യം കൂടി പറഞ്ഞു. ഈ കുഞ്ഞ് മരണപ്പെടുന്നതിന് മുമ്പ് ആ കുഞ്ഞിന് ഹൃദയാഘാതം സംഭവിച്ചിരിക്കുന്നു. എങ്ങനെയാണ് ഒരു കുഞ്ഞിന്, വെള്ളത്തിലേക്ക് വീണ ഒരു കുഞ്ഞിന് ഹൃദയാഘാതം സംഭവിച്ചത് എന്നത് വളരെ ഞെട്ടിക്കുന്ന ഒരു കാര്യം കൂടിയാണ്. ഒരുപക്ഷെ ഭയമായിരിക്കാം. സ്വന്തം അമ്മയുടെ കയ്യിൽ സുരക്ഷിതയായിരിക്കവേ തന്നെ വലിച്ചെറിഞ്ഞപ്പോൾ ഉണ്ടായിട്ടുള്ള ഭയമായിരിക്കാം ആ കുഞ്ഞിന് ആ സമയത്ത് ഹൃദയാഘാതം സംഭവിക്കാനുള്ള കാരണം എന്ന് വേണം മനസ്സിലാക്കാൻ. ഇത് ഒരു അനുമാനം മാത്രമാണ്. ഏതായാലും ആ കുഞ്ഞിന്റെ സംസ്കാര ചടങ്ങുകൾ ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. ഇനി നമുക്ക് പട്ടികയിലേക്ക് വരാം. കഥ ആരംഭിക്കുന്നത് കണ്ണൂരിൽ നിന്നാണ്. കണ്ണൂരിലെ സൗമ്യ കൊലപ്പെടുത്തിയത് തന്റെ 2 പെൺകുഞ്ഞുങ്ങളെയാണ്. വർഷങ്ങളുടെ ഗ്യാപ്പിലാണ് 2 കുഞ്ഞുങ്ങളെയും ഈ സൗമ്യ വകവരുത്തിയത്. അവരുടെ കഥ ഞാൻ നേരത്തെ പറഞ്ഞതുകൊണ്ട് കൂടുതൽ ആ കഥയിലേക്ക് പോകുന്നില്ല. എലിവിഷം കൊടുത്ത് 2 പെൺമക്കളെയും സൗമ്യ കൊലപ്പെടുത്തി. സൗമ്യ കൊലപ്പെടുത്താനുള്ള കാരണം സൗമ്യയ്ക്ക് അനേകം കാമുകന്മാരുണ്ടായിരുന്നു. സൗമ്യയുടെ കാമുകന്മാരുടെ ലിസ്റ്റിൽ 15 വയസ്സുകാരൻ വരെ ഉണ്ടായിരുന്നുവെന്നാണ് അന്ന് പോലീസ് വിശദീകരിച്ചത്. അവർക്കൊപ്പം സ്വൈര്യമായി സ്വൈര്യവിഹാരം നടത്തുന്നതിന് ഈ കുഞ്ഞുങ്ങൾ തടസ്സമായതാണ് സൗമ്യയ്ക്ക് 2 കുഞ്ഞുങ്ങളെയും കൊലപ്പെടുത്താനുള്ള കാരണം. രണ്ടാമത്തേതും കണ്ണൂരിൽ നിന്ന് തന്നെയാണ്, ശരണ്യ. ശരണ്യയും സ്വന്തം കുഞ്ഞിനെ, അതും പിഞ്ചു കുഞ്ഞിനെ കൊലപ്പെടുത്തിയ ആളാണ്. ശരണ്യ കുഞ്ഞിനെ കൊലപ്പെടുത്തുന്നതിന് മുമ്പ് അതിന് മുലപ്പാൽ നൽകിയിരുന്നു. മുലപ്പാൽ നൽകാനുള്ള കാരണം ശരണ്യ ഈ കുഞ്ഞിനെ കടലിലെറിഞ്ഞാണ് കൊന്നത്. കടലിലേക്ക് കൊണ്ടുപോകുന്നതിന്, കടൽ തീരത്തേക്ക് കൊണ്ടുപോകുന്നതിന് മുമ്പ് ഈ കുഞ്ഞിനെ എടുത്തപ്പോൾ കുഞ്ഞ് കരഞ്ഞു. കുഞ്ഞ് കരഞ്ഞപ്പോൾ ആ സമയത്ത് ശരണ്യയുടെ ഭർത്താവ് ഉണരുകയും ചെയ്തു. ഇതോടുകൂടി ശരണ്യ ഈ ഭർത്താവിനെ തെറ്റിദ്ധരിപ്പിക്കുന്നതിന് വേണ്ടി മുലപ്പാൽ കൊടുത്തുകൊണ്ട് കുറച്ചു നേരം ഇരുന്നു. ഇതിനുശേഷം ഈ ഭർത്താവ് ഉറങ്ങിയപ്പോൾ ഈ സ്ത്രീ കുഞ്ഞുമായി കടപ്പുറത്തേക്ക് വരികയും കുഞ്ഞിനെ കടലിലേക്ക് എറിയുകയുമായിരുന്നു. ഇത് എന്തിനു ചെയ്തു എന്ന് വെച്ച് കഴിഞ്ഞാൽ ശരണ്യയ്ക്ക് കാമുകനൊപ്പം ജീവിക്കണമായിരുന്നു. ശേഷം ഈ കുഞ്ഞിനെ കൊലപ്പെടുത്തിയത് തന്റെ ഭർത്താവാണെന്ന് പറഞ്ഞു വെച്ച് അയാളെ ജയിലിലാക്കുകയും ചെയ്യണമായിരുന്നു. ഇതിനാണ് ശരണ്യ സ്വന്തം കുഞ്ഞിനെ കൊലപ്പെടുത്തിയത്.
അടുത്ത കേസ് എറണാകുളം പനമ്പള്ളി നഗറിലാണ്. പനമ്പള്ളി നഗറിലെ കേസ് നമുക്കെല്ലാവർക്കും അറിയാവുന്ന ഒരു കാര്യമാണ്. അതിൽ ഒരു കോൺട്രവേഴ്സി ഉള്ളത് കൊണ്ട് ആ യുവതിയുടെ പേര് ഞാൻ പറയുന്നില്ല. കാമുകനാൽ വഞ്ചിക്കപ്പെട്ട് ഗർഭിണിയായി എന്നുള്ളതാണ് ഈ കേസിലെ ഒരു ഭാഗമുള്ളത്. അതിൽ ഒരു പീഡനം കൂടി നിൽക്കുന്നതിനാൽ യുവതിയുടെ പേര് പറയാൻ സാധിക്കില്ല. പനമ്പള്ളി നഗറിലെ ഒരു ഫ്ലാറ്റിൽ നിന്നും ഒരു ബോക്സിൽ ചോരക്കുഞ്ഞിനെ വെച്ച ശേഷം ഫ്ലാറ്റിന് വെളിയിലേക്ക് വലിച്ചെറിയുകയായിരുന്നു. വേസ്റ്റ് ബോക്സ് ആയിരിക്കും എന്ന് കരുതി, അതായത് വേസ്റ്റ് ആരോ വലിച്ചെറിയുകയായിരിക്കും എന്ന് കരുതി നാട്ടുകാർ ഇത് പരിശോധിച്ചപ്പോഴാണ് ഇതിലൊരു ചോരക്കുഞ്ഞാണ് എന്ന് നാട്ടുകാർ മനസ്സിലാക്കിയത്. അതും കേരളത്തെ ഞെട്ടിച്ച ഒരു സംഭവമായിരുന്നു. അടുത്തത് ഹരിപ്പാടിനടുത്ത് കിണറ്റിലെറിഞ്ഞ് കൊന്ന കേസാണ്. കിണറ്റിലെറിഞ്ഞ് ഒരമ്മ കുഞ്ഞിനെ കൊന്നു. അതിൽ പോസ്റ്റ്മോർട്ടം ഡിപ്രഷൻ്റെ അവസ്ഥ ഈ കേസിൽ അന്ന് റിപ്പോർട്ട് ചെയ്യപ്പെട്ടിട്ടുണ്ടായിരുന്നു. കുഞ്ഞ് കരഞ്ഞു എന്നുള്ളതായിരുന്നു ഈ അമ്മയുടെ ഏറ്റവും വലിയ ബുദ്ധിമുട്ടായി അവിടെ രേഖപ്പെടുത്തിയത്. പോസ്റ്റ്മോർട്ടം കേസായതുകൊണ്ട് അത് അവരുടെ പേര് പറയുന്നില്ല. അതിനുമപ്പുറം അഞ്ചുതെങ്ങിൽ വളരെ നമ്മളെ ഞെട്ടിച്ച സംഭവമാണ്. അഞ്ചുതെങ്ങിന് സമീപത്തായി ഒരു നവജാത ശിശുവിൻ്റെ മൃതശരീരം കടൽ തീരത്ത് നായ കടിച്ചു വലിക്കുന്നത് കേരളം കണ്ടു. ആ ശിശു ജനിച്ചതിന് പിന്നാലെ അമ്മ കുഞ്ഞിനെ എടുത്ത് വീടിൻ്റെ പിറകു ഭാഗത്ത് കുഴിച്ചിടുകയായിരുന്നു. ഈ കുഴിച്ചിട്ട സ്ഥലം നായ്ക്ക് അതിൻ്റെ സ്മെല്ല് വന്നു. മണം പിടിച്ചെത്തിയ തെരുവ് നായ്ക്കൾ ആ കുഴി മാന്തി കുഞ്ഞിനെ പുറത്തെടുത്ത് കടിച്ചു വലിച്ച് അതിൻ്റെ മൃതശരീരം കടൽ തീരത്തേക്ക് കൊണ്ടുപോവുകയാണ് ചെയ്തത്. പത്തനംതിട്ട വെട്ടിപ്പുറത്ത് വാടക വീട്ടിൽ താമസിക്കുന്ന സ്ത്രീയും ഇത്തരത്തിൽ കുഞ്ഞിനെ കൊലപ്പെടുത്തിയ ലിസ്റ്റിൽ ഉൾപ്പെട്ടവരാണ്. കോഴിക്കോട് 3 വയസ്സുകാരിയെ കൊലപ്പെടുത്തിയ അമ്മ, അവർ പിന്നീട് കഞ്ചാവ് കേസിലൊക്കെ പിടിയിലാകുന്ന സാഹചര്യം ഉണ്ടായിരുന്നു. പിന്നെ ഇടുക്കിയിലെ ലിജി വളരെ ക്രൂരമായിട്ടുള്ള ഒരു കൃത്യമാണ് ചെയ്തത്. സ്വന്തം ഭർത്താവിനെ കാമുകനെ ഉപയോഗിച്ച് കൊലപ്പെടുത്തുകയും കാമുകൻ മാനേജറായിട്ടുള്ള ഫാം ഹൗസിൽ ഈ ഭർത്താവിൻ്റെ മൃതശരീരം കുഴിച്ചിടുകയും പിന്നീട് ഇവർ മുംബൈയിലേക്ക് പോവുകയും മുംബൈയിൽ വെച്ച് കുഞ്ഞിനെ കൊലപ്പെടുത്തുകയും ചെയ്തു ഈ ലിജി. ലിജി ഇപ്പോൾ ഈ കേസുകളുമായി ബന്ധപ്പെട്ട് മുംബൈയിലും അവർക്കെതിരെ കേരളത്തിലും കേസുകളുണ്ട്. രണ്ട് സംസ്ഥാനത്തുമായി ഓടി നടക്കുന്ന ലിജിയെ നമുക്ക് പലപ്പോഴും കാണാനാകുന്നതാണ്. പിന്നെ ആലപ്പുഴയിലെ ഡോണ ഇവിടെ ഫോറൻസിക് വിഭാഗത്തിൽ പഠനത്തിനെത്തിയ പെൺകുട്ടിയായിരുന്നു. അവർ വീടിനുള്ളിൽ പ്രസവിച്ചു. പ്രസവിച്ച ശേഷം ഒരു കിറ്റിൽ ഈ കുഞ്ഞിനെ കാമുകൻ്റെ പക്കൽ കൊടുത്തുവിട്ടു. ഈ കാമുകനും കാമുകൻ്റെ സുഹൃത്തും ചേർന്ന് ആലപ്പുഴയിലെ ഒരു ബണ്ടിൽ കൊണ്ടുവന്ന് ഇത് കുഴിച്ചിട്ടു. കുഴിച്ചിട്ട ശേഷം ഇവർ തിരികെ വന്നു. പക്ഷേ രക്തസ്രാവം നിൽക്കാതായതോടുകൂടി ഈ പെൺകുട്ടി വീട്ടിൽ വിവരം പറഞ്ഞു. ആശുപത്രിയിൽ എത്തിച്ചപ്പോൾ കൊച്ചിയിലെ ആശുപത്രി അധികൃതർ പറഞ്ഞു ഈ കുട്ടി പ്രസവിച്ചിട്ടുണ്ട്, അത് അങ്ങനെയാണ് ഈ രക്തസ്രാവം ഉണ്ടായിരിക്കുന്നത് എന്നാണ്. തുടർന്ന് കുഞ്ഞെവിടെ എന്നുള്ള ചോദ്യമാണ് ബണ്ടിൽ കുഴിച്ചിട്ട ഒരു ചോരക്കുഞ്ഞിനെ കേരള പോലീസ് കണ്ടെത്തുന്നതിലേക്ക് എത്തിച്ചത്.
ചേർത്തലയിലെ ആശ. ചേർത്തലയിലെ ആശയ്ക്ക് ഒരു കാമുകനുണ്ടായിരുന്നു. രതീഷ് എന്നായിരുന്നു അയാളുടെ പേര്. അയാളും ആശയും തമ്മിലുള്ള ബന്ധത്തിൽ അവർ ഗർഭിണിയായി. തുടർന്ന് ഒരു കുഞ്ഞ് ജനിച്ചു. ആശാ വർക്കർ ഈ കുഞ്ഞിൻ്റെ ആരോഗ്യസ്ഥിതി തേടിയെത്തിയപ്പോൾ കുഞ്ഞ് വീട്ടിലില്ല. തുടർന്ന് ഈ ആശാ വർക്കർ പോലീസിനെ അറിയിക്കുകയും പോലീസ് എത്തി ഈ ആശയെ ചോദ്യം ചെയ്തപ്പോൾ കാമുകൻ്റെ കയ്യിൽ ഈ അമ്മത്തൊട്ടിലിൽ ഇടാൻ വേണ്ടി താൻ കൊടുത്തുവിട്ടു എന്നാണ് ഈ ആശ മൊഴി നൽകിയത്. തുടർന്നുള്ള അന്വേഷണത്തിലാണ് മനസ്സിലാക്കിയത് രതീഷ് എന്ന ആശയുടെ കാമുകൻ ഈ കുഞ്ഞിനെ തൻ്റെ വീട്ടിലെത്തിച്ച് കൊലപ്പെടുത്തിയെന്നും രതീഷിൻ്റെ തന്നെ വീട്ടുമുറ്റത്ത് ഈ കുഞ്ഞിനെ കുഴിച്ചിട്ടെന്നും. പിന്നെ കണ്ണൂർ നേരത്തെ പറഞ്ഞ കണ്ണൂർ തയ്യിലാണ് ശരണ്യ, കണ്ണൂർ ജില്ല എന്ന് കൃത്യമായി പറയുമ്പോഴും കണ്ണൂർ ജില്ലയിലെ തയ്യിലാണ് ആ സംഭവം ഉണ്ടായത്. ഇതിനെ ശരിക്കും പറയുക, അതായത് മാതാപിതാക്കൾ കുഞ്ഞുങ്ങളെ കൊല്ലുന്ന അവസ്ഥയെ ശരിക്കും പറയുന്ന ഒരു പേര് ഫിലിസൈഡ് എന്നാണ്. ഇതൊരു ലാറ്റിൻ വേർഡാണ്. ഫിലിയസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പുത്രൻ, അതുപോലെ തന്നെ ഫിലിയ എന്ന് പറഞ്ഞാൽ പുത്രി എന്നാണ് ഫിലിയ എന്ന് പറയുക. സൈഡ് എന്ന് പറഞ്ഞാൽ കൊല്ലുക. ഇത്തരം കാര്യങ്ങൾ ഈ മൂന്ന് അർത്ഥവും ചേർത്ത് വെച്ചുകൊണ്ടാണ് ഫിലിസൈഡ് എന്ന വാക്ക് രൂപാന്തരപ്പെട്ടത്. അതാണ് ഈ മാതാപിതാക്കൾ കുഞ്ഞുങ്ങളെ കൊല്ലുന്നതിനെ പേരിടുന്ന വാക്കാൽ ആ ഒരു വാക്കാണ് ഉപയോഗിക്കാറുള്ളത്. നമ്മുടെ അന്താരാഷ്ട്ര തലത്തിലുള്ള പഠനങ്ങൾ പരിശോധിച്ചാൽ സ്വന്തം മക്കളെ കൊല്ലുന്നതിൽ 58% സ്ത്രീകളാണ് എന്ന് നമുക്ക് അറിയാൻ സാധിക്കും. അതുപോലെ കൂടുതലും ഇവരുടെ മാനസിക ആരോഗ്യം, അതുപോലെ തന്നെ പോസ്റ്റ്മോർട്ടം ഡിപ്രഷൻ, അങ്ങനെയുള്ള മാനസിക പ്രശ്നങ്ങളാണ് കൂടുതൽ അമ്മമാരെയും കുഞ്ഞുങ്ങളെ കൊലപ്പെടുത്താൻ കാരണമെന്ന് അന്താരാഷ്ട്ര തലത്തിലുള്ള പഠനങ്ങൾ പോലും കൃത്യമായി പറയുന്നുണ്ട്. ഈ ലിസ്റ്റിൽ ഇനിയും ഒരുപാട് പേരുകളുണ്ട്. ഇതിൽ ചില പേരുകളൊന്നും നമുക്ക് പൂർണ്ണമായും പറയാൻ സാധിക്കാത്തത് ഇതിൽ ചില അമ്മമാർ പ്രായപൂർത്തി ആകാത്തവരാണ്. പ്രായപൂർത്തി ആകാതിരിക്കവേ പ്രഗ്നൻ്റ് ആവുകയും അങ്ങനെ ഗർഭധാരണം ഉണ്ടാവുകയും കുഞ്ഞ് ജനിക്കുകയും കുഞ്ഞിനെ ഉപേക്ഷിക്കുകയും ചെയ്ത് ആ കുഞ്ഞ് മരണപ്പെടുകയും ചെയ്യുന്ന ഒട്ടനവധി കേസുകൾ വേറെയുമുണ്ട്. മൈനറായിട്ടുള്ള കുട്ടികളുടെ കേസുകൾ നമുക്ക് പറയുന്നതിൽ ബുദ്ധിമുട്ടുള്ളത് കൊണ്ടാണ് കൂടുതൽ കേസുകളിലേക്ക് പോകാത്തത്. ഏതായാലും ഇപ്പോൾ സംഭവിച്ചിരിക്കുന്ന സന്ധ്യയുടെ കേസിൽ പോലീസ് പറയുന്ന പ്രധാനപ്പെട്ട കാര്യം, സന്ധ്യ തിരിച്ചും മറിച്ചും മൊഴി പറയുകയാണ്. നിരവധി മണിക്കൂറുകൾ സന്ധ്യയെ പോലീസ്, എറണാകുളം റൂറൽ പോലീസ് ചോദ്യം ചെയ്തു. ചോദ്യം ചെയ്തപ്പോഴൊക്കെ തന്നെ ആദ്യം പറയുന്ന മൊഴിയല്ല സന്ധ്യ പിന്നീട് പറയുന്നത്. ഒരു മൊഴി ഒരു തവണ പറഞ്ഞു കഴിഞ്ഞാൽ ആ മൊഴിയിൽ നിന്ന് സന്ധ്യ പിന്നീട് വ്യതിചലിക്കുകയാണ്. മറ്റൊരു മൊഴിയാണ് പിന്നീട് പറയുന്നത്. അതിനുശേഷം പറയുന്ന മൊഴി മറ്റൊന്നും. ഓരോ കഥകൾ പറഞ്ഞ് പോലീസിനെ തന്നെ ഈ സന്ധ്യ വട്ടം കറക്കിക്കൊണ്ട് ഇരിക്കുകയാണ്. ഇവരുടെ മാനസികാരോഗ്യം പരിശോധിക്കണം എന്നുള്ളതാണ് പൊതുവെ ആളുകൾ പറയുന്ന ഒരാവശ്യം. പക്ഷേ പോലീസിനെ സംബന്ധിച്ചിടത്തോളം ഈ സ്ത്രീയുടെ പെരുമാറ്റത്തിൽ വലിയ സംശയങ്ങളുണ്ട്. ഇവർക്ക് എന്തായിരുന്നു ഉദ്ദേശം? ഈ കുഞ്ഞിനെ കൊലപ്പെടുത്തിയതിലൂടെ ഇവർ എന്തുദ്ദേശിച്ചു എന്നൊരു സംശയം പോലീസിന് നിലനിൽക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെ എറണാകുളം റൂറൽ SP പറഞ്ഞിരിക്കുന്നത് ഇവരെ സംബന്ധിച്ചുള്ള വിശദമായിട്ടുള്ളൊരു അന്വേഷണം നടത്തും. ഇവർക്ക് ആരുമായിട്ടൊക്കെ ബന്ധമുണ്ടായിരുന്നു, ഇവരുടെ phone details, CDR call details records എടുക്കാൻ വേണ്ടി പോലീസ് തീരുമാനിച്ചിട്ടുണ്ട്. ഇവരുടെ ഫോണിലേക്ക് ആരൊക്കെ വിളിച്ചിട്ടുണ്ട്, ആരെയൊക്കെ ഇവർ തിരിച്ചു വിളിക്കാറുണ്ട്, ആരുമായിട്ടൊക്കെ ഇവർ ചാറ്റ് ചെയ്തിട്ടുണ്ട്, ഇൻസ്റ്റഗ്രാമോ അല്ലെങ്കിൽ സോഷ്യൽ മീഡിയ വഴി ഇവർക്ക് ആരൊക്കെയായി ബന്ധമുണ്ടായിരുന്നു എന്നുള്ള കാര്യങ്ങൾ പോലീസ് പരിശോധിച്ചു വരികയാണ്. ഇവരെ ഇനി കോടതിയിൽ ഹാജരാക്കി റിമാൻഡ് ചെയ്യാനുള്ള തീരുമാനമാണ് പോലീസ് എടുത്തിരിക്കുന്നത്. ഇപ്പോൾ പോലും ഈ കുഞ്ഞിൻ്റെ സംസ്കാര ചടങ്ങ് നടക്കുമ്പോൾ പോലും സന്ധ്യയ്ക്ക് ആ കുഞ്ഞിനെ കാണണം എന്നൊരു ആഗ്രഹം, അത്തരത്തിലൊരു ആവശ്യം ആ സ്ത്രീ ഇതുവരെ പറഞ്ഞിട്ടില്ല. പറഞ്ഞാൽ പോലും പോലീസിന് അവരെ അവിടെ എത്തിക്കാൻ സാധിക്കില്ല. കാരണം ഈ കുഞ്ഞ് ഇപ്പോഴുള്ളത് ഈ കുഞ്ഞിൻ്റെ പിതാവിൻ്റെ വീട്ടിലാണ്. ഈ കുഞ്ഞിൻ്റെ മൃതശരീരം അവിടെ പൊതുദർശനത്തിന് വെച്ചത്. അവിടേക്ക് കൊണ്ടുപോയി കഴിഞ്ഞാൽ സന്ധ്യയെ തിരികെ കൊണ്ടുവരിക എന്നുള്ളത് കേരള പോലീസിനെ കൊണ്ടുപോലും സാധിക്കുന്ന ഒരു കാര്യമല്ല എന്ന് പോലീസിന് വരെ നന്നായി അറിയുന്ന ഒരു ഘട്ടമാണ്. കാരണം അത്രത്തോളം വൈകാരികമായി നിൽക്കുകയാണ് നാട്ടുകാർ, അവിടുത്തെ അന്തരീക്ഷം അത്രത്തോളം വൈകാരികമാണ്. എങ്കിലും ഒരു അമ്മ എന്ന നിലയിൽ ഈ ഘട്ടത്തിൽ പോലും തൻ്റെ മകളെ കൊലപ്പെടുത്തിയതിൽ ഈ പറയുന്ന സന്ധ്യയ്ക്ക് യാതൊരു പശ്ചാത്താപവും ഇല്ല എന്ന് പോലീസ് ഉദ്യോഗസ്ഥർ ഇപ്പോഴും വിലയിരുത്തുകയാണ്. ഏതായാലും കൂടുതൽ അന്വേഷണം ഇക്കാര്യത്തിൽ നടത്തുമെന്ന് പോലീസ് പറയുന്നുണ്ട്. ഈ സ്ത്രീക്ക് കൃത്യമായിട്ടുള്ള ഉദ്ദേശം ഉണ്ടായിരുന്നുവെന്നും പോലീസ് പറയുന്നുണ്ട്. കാരണം ഈ സ്ത്രീയുമായി ബന്ധപ്പെട്ട് അന്നേ ദിവസം യാതൊരു തരത്തിലുള്ള തർക്കവും ആ വീട്ടിൽ ഉണ്ടായിരുന്നില്ല. അതിൻ്റെ കാരണമായി പോലീസ് പറയുന്നത് ഈ സ്ത്രീയുടെ ഭർത്താവ്, അതായത് ഈ കല്യാണിയുടെ അച്ഛൻ അന്നേ ദിവസം ആ വീട്ടിൽ ഉണ്ടായിരുന്നില്ല. ഇവർ വീട്ടിൽ നിന്ന് പുറപ്പെടുന്ന സമയത്താണ് ഈ കല്യാണിയുടെ പിതാവ് അവിടെ എത്തുകയും പിന്നീട് അദ്ദേഹം ESI ആശുപത്രിയിൽ ചികിത്സയ്ക്ക് വേണ്ടി പോവുകയും ചെയ്തത്. ഇതിനിടയിൽ ഈ പറയുന്ന സന്ധ്യ ഭർത്താവിനെ വിളിക്കുകയും ഒരു കുക്കറിൻ്റെ വാഷർ വാങ്ങിക്കൊണ്ട് വരണമെന്ന് പറയുകയും ചെയ്തിട്ടുണ്ട്. ഇപ്പോൾ സമയമില്ല, വൈകിട്ടാവട്ടെ എന്ന് ഇദ്ദേഹം മറുപടിയും പറയുന്നുണ്ട്. ഈ കോൾ റെക്കോർഡിംഗ് ഈ പിതാവിൻ്റെ ഫോണിൽ നിന്നും പോലീസ് ശേഖരിച്ചു. അതിൽ നിന്നും പോലീസിന് വ്യക്തമായി ഭർത്താവും ഭാര്യയും തമ്മിൽ യാതൊരു പ്രശ്നവും ഇല്ല എന്നുള്ളത്. എങ്കിൽ പോലും തന്നെ എന്തായിരുന്നു സന്ധ്യയ്ക്ക് ഇത്രത്തോളം വലിയ പ്രകോപനം ഉണ്ടാവുകയും ഒരു കുഞ്ഞിനെ കൊണ്ടുപോയി ചാലക്കുടി പുഴയിലേക്ക് വലിച്ചെറിയാൻ അതൊരു കാരണമാവുകയും മാറിയത് എന്നുള്ള കാരണമാകുക ഈ മാറുകയും ചെയ്തത് എന്ന സംശയം പോലീസിന് ഇപ്പോഴും ഉണ്ട്. ഏതായാലും കൂടുതൽ കാര്യങ്ങൾ പോലീസ് അന്വേഷിക്കുകയും ഇതിൽ ആർക്കെങ്കിലും ബന്ധമുണ്ടോ എന്ന് കണ്ടെത്തുകയും ചെയ്തു. നേരത്തെ ഉണ്ടായിരുന്ന കേസുകളിലൊക്കെ തന്നെ തുടക്കത്തിൽ അമ്മമാർ മാത്രമാണ് പ്രതിയെന്ന് കരുതിയിരുന്ന കേസുകളിലാണ് പിന്നീട് കൂടുതൽ പേരുടെ ലിസ്റ്റ് വന്നത്. അതായത് ശരണ്യയുടെ കേസിലൊക്കെ ശരണ്യ മാത്രമാണ് പ്രതിയെന്നായിരുന്നു ആദ്യം കേരള പോലീസ് കരുതിയിരുന്നത്. പിന്നീട് അന്വേഷിച്ച് വന്നപ്പോഴാണ് ശരണ്യയ്ക്കൊരു കാമുകനുണ്ടെന്നും ആ കാമുകനാണ് ഇതെല്ലാം തന്നെ ഈ ശരണ്യയെ പ്രേരിപ്പിച്ചതെന്നുമൊക്കെ കണ്ടെത്തുകയും കാമുകനെ അറസ്റ്റ് ചെയ്യുകയും ചെയ്ത സംഭവമുണ്ടായത്. ഏതായാലും കൂടുതൽ അന്വേഷണം പോലീസ് ഇക്കാര്യത്തിൽ നടത്തും. നാളെ മറ്റൊരു കഥയുമായി വീണ്ടും കാണാം. നന്ദി.